ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂൾ ആവശ്യക്കാർക്ക് ഓടാൻ പറ്റിയ രണ്ട് മിനി വാനുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് ടാറ്റയുടെ ഏസ് മാജിക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, മറ്റൊന്ന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ എക്സ്പ്രസ്, ടാറ്റയുടെ എക്സ്പ്രസ് തന്നെയാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ മുമ്പിലെ ടയർ ഫസ്റ്റ് ടയർ തന്നെയാണ്. ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടയർ തന്നെ. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മുമ്പിലെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അതും ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്. നേരെ പിറകുവശത്തെ ടയർ നോക്കുകയാണെങ്കിലും അത് ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനത്തോളമാണ്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് പിറകുവശത്ത് നോക്കുകയാണെങ്കിൽ അതും ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനത്തോളമാണ് ടയർ ഭാഗങ്ങൾ വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം വൃത്തിയുള്ള ഒരു വണ്ടി തന്നെയാണ്. പാച്ചുവർക്കും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, നല്ല വൃത്തിയുള്ള വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. എവിടെയും ഒരു പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ സീറ്റുകളൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് അറേഞ്ച് ചെയ്തത്. ലൈഫ് ടാക്സുള്ള വാഹനമാണ്. മുഖാമുഖം സീറ്റോട് കൂടി അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗങ്ങൾ വേറെയും സീറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ആളുകളെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ പാച്ച് വർക്കൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ വീഡിയോയിൽ വാഹനത്തിൻ്റെ ഫുൾ ഭാഗം കാണിക്കുന്നില്ല, അങ്ങനെ പറഞ്ഞു പോകുക എന്നുള്ളത്. അത് അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് കാണിച്ചു തരുന്നത്. എവിടെയും ഓരോ പാച്ച് വർക്കും കാര്യങ്ങളില്ല. എഞ്ചിൻ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങൾ ഏതാണ്ട് അഞ്ചാം മാസം വരെ വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ടാറ്റയുടെ എക്സ്പ്രസ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണിത്. സിംഗിൾ ആർ സി ഓണറാണ്. എഴുപതിനായിരം കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയത്. നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനം തന്നെയാണ്. പുതിയത് വാഹനം വാങ്ങുന്ന ആളുകളെ അപേക്ഷിച്ച് ഇങ്ങനൊരു വാഹനം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ലാഭം തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. വണ്ടിയുടെ ഓരോരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. വീഡിയോയിലെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. അതിൻ്റെ ടയർ ഭാഗങ്ങൾ അറിയണമെങ്കിൽ ടയർ ഭാഗങ്ങൾ ഫുള്ളാണ്, എല്ലാ ടയറും ഫുള്ളാണ്. എവിടെയും ഒരു പോരായ്മകളും കാര്യങ്ങളൊന്നുമില്ല.
ഇതിന്റെ ഫിറ്റ്നസ് ഒരു വർഷത്തിന്റെ ഏകദേശം ഒരു വർഷം ഒന്നര വർഷത്തിന്റെ ഫിറ്റ്നസ് ഉണ്ട്. അതുപോലെ ഇൻഷുറൻസ് പുതിയത് എടുത്തു തരും. വാങ്ങുന്ന ആളുകൾക്ക് ഫിനാൻസ് സൗകര്യത്തോടു കൂടി വാങ്ങുകയാണെങ്കിൽ കൂടുതൽ I D ബിയോട് കൂടി പുതിയ ഇൻഷുറൻസ് നിങ്ങൾ ചെയ്തു തരും. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ.
കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അവിടെയും നല്ല അടിപൊളിയായിട്ട് വൃത്തിയുള്ള സീറ്റ് ഭാഗമാണ്. സിംഗിൾ ഓണറിൽ നല്ല വൃത്തിയുള്ള വാഹനം ആയതുകൊണ്ട് എൻജിൻ ഭാഗങ്ങളൊക്കെ പക്ക ക്ലിയറാണ്. അതുപോലെ തന്നെ സീറ്റിന്റെ ഭാഗം എന്ന് പറഞ്ഞതിന് ഇതിന് ഒരു എക്സ്ട്രാ ഒരു ക്വാർട്ടർ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിറകുവശം സാധാ കമ്പനി മോഡൽ തന്നെ സീറ്റുണ്ട്. കൂടുതൽ ആളുകളെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴ് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. വില കൂടിയതും വില കുറഞ്ഞതുമായ വാഹനങ്ങൾ എന്റെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടാതെ നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ വൺ നമ്പറിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.